ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കേവർക്കും യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനം അറിയിക്കുന്നു. അല്പസമയത്തെ ചിന്തയ്ക്കായി യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തൊൻപതാം വാക്യം വായിക്കുന്നു. കല്ല് നീക്കുവീൻ എന്ന് യേശു പറഞ്ഞു. മരിച്ചവന്റെ സഹോദരിയായ മാർത്ത, കർത്താവെ, നാറ്റം വെച്ചു തുടങ്ങി നാല് ദിവസമായല്ലോ എന്ന് പറഞ്ഞു. കല്ല് നീക്കുവിൻ എന്ന് യേശു പറഞ്ഞു. ഇന്നത്തെ നമ്മുടെ പ്രമേയത്തിൻ്റെ ആധാര വിഷയം അതാണ്, കല്ല് നീക്കുവിൻ. ഏത് കല്ലാണ് നീക്കേണ്ടത്? ലാസറിൻ്റെ കല്ലറയ്ക്കലിരിക്കുന്ന വലിയ ഒരു കല്ലുണ്ട്. ആ കല്ലാണ് നീക്കാനായിട്ട് കർത്താവ് പറഞ്ഞത്. നാല് കാര്യങ്ങൾ, നാല് കുറിപ്പുകൾ ഈ കല്ലിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞ് ഈ പ്രമേയം അവസാനിപ്പിക്കാം എന്ന് കരുതുന്നു. ഒന്നാമത്, ഈ കല്ല് അവിശ്വാസത്തിൻ്റെ കല്ലാണ്. അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞത്? അവിടെ അങ്ങനെ എഴുതിയിട്ടുണ്ടോ? ഇല്ല. ഈ കല്ല് അവിശ്വാസത്തിൻ്റെ കല്ലാണെന്ന് പറയാൻ കാരണം, കല്ല് നീക്കുവീൻ എന്ന് യേശു പറഞ്ഞപ്പോൾ മരിച്ചവൻ്റെ സഹോദരിയായ മാർത്ത പറയുന്നത്, കർത്താവെ, നാറ്റം വെച്ചു തുടങ്ങി നാല് ദിവസമായി എന്നാ. ഞാൻ ചോദിക്കട്ടെ, അവളോട് ചോദിച്ചോ കർത്താവ് നാറ്റം വെച്ച് തുടങ്ങിയോന്ന്? അവളോട് ചോദിച്ചോ എത്ര ദിവസമായെന്ന്? ഇതൊന്നും കർത്താവ് ചോദിച്ചില്ല. അവൾ തോക്കിൻ്റെ ഉള്ളിൽ കയറി വെടിവെക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നാറ്റം വെച്ച് തുടങ്ങിയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. അവൾ അവളൊരു പക്ഷെ വിചാരിച്ച് കാണും, നിനക്ക് മരിച്ചവരെ ഉയർപ്പിക്കാൻ കഴിയും, യായിറോസിൻ്റെ മകളെ നീ ഉയർപ്പിച്ചതല്ലേ, പക്ഷെ അത് മരിച്ച് ചൂടാറുന്നതിന് മുമ്പാണ് ഉയർപ്പിച്ചത്. നയീനിലെ നയീനിലെ വിധവയുടെ മകനെ നീ ഉയർപ്പിച്ചതല്ലേ, അത് സെമിത്തേരിയിലേക്ക് കൊണ്ടുപോയ വഴിയാണ് ഉയർപ്പിച്ചത്. ഇതങ്ങനെയല്ല, ഇത് മരിച്ച് സെമിത്തേരിയിൽ അടക്കം ചെയ്ത് നാല് ദിവസമായി. ഇനി നിന്നെ കൊണ്ട് ആ അത്ഭുതം ചെയ്യാനായിട്ട് കഴിയില്ല. പ്രിയരെ, ഞാനൊരു വാക്ക് പറയട്ടെ, നമ്മെ നമ്മുടെ കർത്താവിന് ഏ അസാധ്യമായി ഒരു കാര്യവുമില്ല. Nothing is impossible with God. നമ്മുടെ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. മരിച്ച ഉടനെ ഉയർത്തെഴുന്നേൽപ്പിക്കാം, സെമിത്തേരിയിലേക്ക് പോകുന്ന വഴി ഉയർത്തെഴുന്നേൽപ്പിക്കാം, മരിച്ച് നാല് ദിവസം കഴിഞ്ഞാലും ഉയർത്തെഴുന്നേൽപ്പിക്കാം. അതുകൊണ്ട് നമ്മുടെ കർത്താവ് സർവശക്തനായ കർത്താവ്, അവൻ അസാധ്യമായി ഒന്നുമില്ല എന്നുള്ള കാര്യം നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഞാനിത് പറയുമ്പോൾ എൻ്റെ ശ്രദ്ധ അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിലേക്കൊന്ന് പോകുകയാണ്. അവിടെ തടവിൽ കിടന്ന പത്രോസിന് വേണ്ടി സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു എന്ന് നാം വായിക്കുന്നു. നമുക്കതിൻ്റെ അഞ്ചാം വാക്യം ഒന്ന് വായിക്കാം. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. അവിടെ പ്രത്യേകം ഒരു പദപ്രയോഗം എഴുതിയിട്ടുണ്ട്. എങ്ങനെ പ്രാർത്ഥിച്ചു? സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അങ്ങനെ അവരുടെ പ്രാർത്ഥനയുടെ ഉത്തരമായി പത്രോസ് കാരാഗൃഹത്തിൽ നിന്ന് വിടി വിടുവിക്കപ്പെട്ട് ഈ പ്രാർത്ഥനാ മുറിയുടെ അടുക്കെ വന്ന് കോളിംഗ് ബെല്ലേൽ കൈയമർത്തി. ഞാനത് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞതേ ഉള്ളൂ, അല്ലെങ്കിൽ വാതിലേൽ മുട്ടി. അപ്പോൾ ഒരു രോദ എന്ന് പറയുന്ന പെൺകുട്ടി വന്ന് വാതിൽ തുറന്നു. പത്രോസാണെന്ന് അവൾക്ക് അവൾ തിരിച്ചറിഞ്ഞു. ചെന്ന് പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പോയി കാര്യം പറഞ്ഞു. അപ്പൊ എന്താ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞത്? നിനക്ക് ഭ്രാന്തുണ്ട്, നിനക്ക് തോന്നിയതായിരിക്കും, അത് പത്രോസൊന്നുമല്ല, പത്രോസിന്റെ ദൂതനായിരിക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഞാനൊരു വാക്ക് പറയട്ടെ, അവരെങ്ങനെ പ്രാർത്ഥിച്ചു എന്നാ നമ്മൾ വായിച്ചത്? ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. ആർക്കു വേണ്ടി? പത്രോസിന് വേണ്ടി. പത്രോസിന് വേണ്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? പത്രോസ് തടവിൽ കിടക്കുകയാണ്, തടവിൽ നിന്ന് അവനെ വിടുവിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ ആ പ്രാർത്ഥിച്ചവർ പത്രോസ് വിടുവിക്കപ്പെടുമെന്ന് വേണ്ടവണ്ണം വിശ്വസിച്ച്, ഓ നമ്മളിപ്പോ അങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് മറ്റേ വിചാരിച്ച് പത്രോസിനെ തന്നെ പിന്നെ കാരാഗ്രഹത്തിൽ നിന്ന് അങ്ങ് വിടുവിക്കുവാണ്. അപ്പൊ എന്താ, എന്തിനാ ആന്റിമാരെ പ്രാർത്ഥിച്ചേ? അല്ല, അത് നമ്മളൊരു വഴിപാടെത്തിച്ചു, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണ്ടെന്നല്ല. പക്ഷേ പ്രാർത്ഥിച്ചാലും കർത്താവിന് അങ്ങനെ പ്രവർത്തിക്കാനൊന്നും കഴിയും. ഞാൻ പറയട്ടെ, ഏതെല്ലാം കാര്യങ്ങളിൽ നമ്മൾ കർത്താവിനെ ഇതുപോലെ എഴുതി തള്ളിയിട്ടുണ്ട്. അവനെ കൊണ്ട് അതൊന്നും സാധിക്കില്ല, അവനെ കൊണ്ട് ഇതൊന്നും സാധിക്കില്ല. വേണ്ട കേട്ടോ, വേണ്ട. നാം കർത്താവിനെ എഴുതി തള്ളണ്ട. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞാൻ പിന്നെയും നിങ്ങളെ ഓർപ്പിക്കട്ടെ. നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് തന്നെ മടങ്ങി വരാം. ഈ കല്ല് നമ്മെ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ പാഠം, ഈ കല്ല് ആര് വെച്ചതാണോ അവർ തന്നെ നീക്കണം. ഏ ഈ കല്ലവിടെ ഇരുന്നു എന്ന് വിചാരിച്ച് ലാസറിനെ ഉയർപ്പിക്കാൻ കർത്താവിന് തടസ്സമൊന്നുമില്ല. കല്ലങ്ങോട്ട് നീങ്ങി നിന്നിട്ട് ലാസർ പുറത്തു വരട്ടെ എന്ന് പറഞ്ഞാൽ കല്ലും അനുസരിക്കും, ലാസറും അനുസരിക്കും. പക്ഷേ കർത്താവ് ഇവിടെ എന്താ ചെയ്തത്?
ഏ അവർ വെച്ച കല്ല് അവർ തന്നെ നീക്കണം. ഞാനൊരു വാക്ക് ഓർപ്പിക്കട്ടെ, ഞാനും നിങ്ങളും വല്ല കല്ലുകളും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ നാം അത് നീക്കണം. നമ്മുടെ കുടുംബത്തിലേക്ക് നമുക്കൊന്ന് വരാം. കുടുംബമായിട്ട് വല്ല കല്ലും വെച്ചിട്ടുണ്ടോ? വ്യക്തിപരമായിട്ട് വല്ല കല്ലും വെച്ചിട്ടുണ്ടോ? സഭാപരമായിട്ട് വല്ല കല്ലും വെച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നാം നീക്കിക്കൊടുത്തേ മതിയാകും. എന്നാലേ കർത്താവിന് പ്രസ പിന്നെ അത്ഭുതം പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. കല്ല് നീക്കുവീൻ എന്ന് യേശു പറഞ്ഞു. നീക്കിക്കളയേണ്ട അഞ്ച് കല്ലുകളെ കുറിച്ച് പത്രോസ് പറയുന്നുണ്ട്. ഏ ഒന്ന് പത്രോസ് രണ്ടിന്റെ ഒന്നാം വാക്യത്തിൽ സകല ദുഷ്ടതയും ഒരു കല്ലാണ്, വ്യാജഭാവവും മറ്റൊരു കല്ല്, അസൂയയും വേറൊരു കല്ല്, ഏ അതുപോലെ എല്ലാ നുണയും നീക്കിക്കളയും. പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, അഞ്ച് വിധ കല്ലുകളെ കുറിച്ച് നാം അവിടെ കാണുന്നു. അതുകൊണ്ട് ഈ കല്ലുകളൊക്കെ നാം നീക്കി കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. എന്നാൽ മാത്രമേ കർത്താവിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കല്ല് നമുക്ക് നൽകുന്ന മൂന്നാമത്തെ പാഠം എന്താണെന്നറിയാമോ? ഈ കല്ല് നീക്കാനായിട്ട് നമുക്കറിയാം, ഏ അവിടെ ആരെയും കർത്താവിന് ആവശ്യമില്ല. എന്നാൽ കർത്താവ് അവിടെയുള്ള ചിലർക്ക് അതിനുള്ള ഭാഗ്യം നൽകുകയാണ്. ഏ അവർക്കുള്ള അവർക്കും കൂടെ ആ പ്രവർത്തനത്തിൽ, ആ പ്രവൃത്തിയിൽ കർത്താവ് ഒരു അവസരം നൽകുകയാണ്. നമുക്കറിയാം, അവർ പിന്നെ പറഞ്ഞു നടക്കും, ആ വല്ലതും അറിഞ്ഞോ, എന്നാ എന്നാ കാര്യം, അല്ല ലാസർ ഉയർത്തെഴുന്നേറ്റത്, ആ പിന്നെ അറിഞ്ഞു, യേശു അല്ലേ ഉയർപ്പിച്ചു, ആ ഓ യേശു ഒത്തിരി യേശു ഉയർപ്പിക്കും, ഞങ്ങൾ ആ കല്ലങ്ങോട്ട് നീക്കി കൊടുത്തായിരുന്നു കൊടുത്തില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ യേശു ഒത്ര ഒത്തിരി ഉയർപ്പിക്കുന്ന നമുക്ക് കാണായിരുന്നു. ഏ ഇതിങ്ങനെ പറയുമെന്ന് ആർക്കറിയാം? യേശുവിനറിയാം. പണ്ടൊരു തവള പറഞ്ഞതുപോലെ ഒരു ഭാവനയാണ്. ഒരു മൂർഖൻ പാമ്പിന്റെ വായിലിരുന്ന തവള പറഞ്ഞു, ഞാനും മൂർഖൻ ചേട്ടനും കൂടെ കൂടി ഒരാളെ കൊന്നു. എങ്ങനെയുണ്ട്? ഇതുപോലെ അവർ പറയുമെന്ന് ആർക്കറിയാം? യേശുവിനറിയാം. ഞാനും യേശു ഞങ്ങളും യേശുവും കൂടെ കൂടി ലാസറിനെ ഉയർപ്പിച്ചു എന്ന് അവർ പറയും. അവർ പറയും. യേശുവിനതറിയാം. എന്നാലും യേശു എന്ത് ചെയ്തു? അവർക്കും കൂടെ ആ അത്ഭുത പ്രവൃത്തിയിൽ ഒരു പങ്ക് കൊടുക്കുന്നതായിട്ട് നാം കാണും. ദൈവമക്കളെ, നാം ഓർക്കണം, നാം ചെയ്യുന്നത് കർത്താവിൻ്റെ വേലയാണ്. ആ വേല ചെയ്യാൻ കർത്താവിന് കഴിയും. ഏ കർത്താവിന് നിഷ്പ്രയാസമായിട്ട് കഴിയും. എന്നാൽ ആ കർത്താവ് നമുക്കും കൂടെ ഒരു പങ്ക് തന്നിരിക്കുകയാണ്. ആ പങ്ക് നാം ശരിയായ നിലയിൽ വിനിയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ നഷ്ടം നമുക്ക് തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ആ പ്രവൃത്തിയിൽ ഏർപ്പെടാം. നാലാമതായിട്ട് ഈ കല്ല് നമുക്ക് നൽകുന്ന മറ്റൊരു പാഠം, ഈ വലി കല്ല് വലിയ കല്ലാണ്. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ അവിടെ നമുക്ക് അവിടെ വേറൊരു കല്ലിനെ കുറിച്ച് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കട്ടെ. കല്ലറയുടെ വാതിൽക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആർ കല്ലുരുട്ടിക്കളയുമെന്ന് തമ്മിൽ പറഞ്ഞു. മൂന്നാം വാക്യം, അവർ നോക്കിയാറെ കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു, അതേറ്റവും വലുതായി. യേശുവിൻ്റെ കല്ലറയ്ക്കലെ കാര്യമാണ് ഈ പറയുന്നത്. യേശുവിൻ്റെ കല്ലറയ്ക്കലെ കല്ല് ഏറ്റവും വലിയ കല്ലായിരുന്നു. അത് ഉരുട്ടിക്കളഞ്ഞിരിക്കുകയാണ്. ഞാൻ പറയട്ടെ, ആ കല്ല് വളരെ വലിയ കല്ലാണ്. അതിനോട് ഉരുട്ടി നീക്കാനായിട്ട് മനുഷ്യരെ കൊണ്ട് അസാധ്യമാണ്. എന്നാൽ ഇവിടെ നാം കാണുന്നത്, കല്ല് ഉരുട്ടാനായിട്ട് ആ ആ സ്ത്രീകൾ ചെന്നപ്പോൾ അവർക്ക് വേണ്ടി ദൂതൻ കല്ലുരുട്ടി മാറ്റിയിരിക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. ദൈവമക്കളെ, നമ്മെ കൊണ്ട് തന്നെ ഉരുട്ടാൻ കഴിയാത്ത, മാറ്റാൻ കഴിയാത്തൊരു കല്ലാണിത്. എന്നാൽ നിങ്ങൾ ആ കല്ലറയ്ക്കേക്ക് ചെന്ന് നോക്കൂ, അവിടെ ദൈവത്തിൻ്റെ ദൂതൻ വന്ന ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുക. നോക്കുക, നമ്മെ കൊണ്ട് അസാധ്യമായ കാര്യം കർത്താവ് സാധിപ്പിക്കുകയാണ്. നമുക്ക് മനസ്സുണ്ടായാൽ മതി. ഏ മനസ്സുണ്ടായാൽ കർത്താവ് പ്രവർത്തിച്ചോളും. ഈ ആലോചനകളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആ.